നിങ്ങളൊരു scooty Pep നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ സാധ്യതയുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. അത്യാവശ്യം മോഡലുള്ള കമ്പനി പെയിൻ്റ് ആയിട്ടുള്ള വൃത്തിയുള്ളൊരു വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, മാന്യമായൊരു പ്രൈസിൽ കിട്ടുന്നൊരു വാഹനം എന്ന നിലയ്ക്ക് എന്ന് എന്തുകൊണ്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ സാധ്യതയുള്ളൊരു വാഹനവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ലൈക്കും ഷെയറൊന്നും മറക്കണ്ട കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കും കമൻറ്റുകൾക്കും ലൈക്കുകൾക്കും ഷെയറുകൾക്കും ഒക്കെ വലിയ വാല്യൂ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇതുവരെയുള്ള എല്ലാ സഹകരണവും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണറായിട്ടുള്ള ഒരു കിടിലൻ scooty Pep പ്ലസ് ആണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വാഹനം ഇരിക്കുന്നത്. സിംഗിൾ ഓണറായിരിക്കുന്ന ഈ വാഹനത്തിൻ്റെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് തന്നെ ആദ്യമേ തന്നെ പുകഴ്ത്തി പറയാമെന്ന് വിചാരിക്കുന്നു. അതിസുന്ദരമായിട്ടുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം പക്ക നീറ്റായിട്ട് കിടക്കുന്ന ഒരു കിടിലോസ്കി പെയിൻറ്റിങ് തന്നെയാണ് വണ്ടിയുടേത്. റീപെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. രണ്ടായിരത്തി പതിനാല് മോഡലായിരുന്നിട്ട് പോലും ഒരു ലേഡി യൂസ്ഡ് സ്കൂട്ടറാണ് നിലവിൽ. കാര്യമായ വീഴ്ച പറ്റിയതിൻ്റെയോ ചതവ് പറ്റിയതിൻ്റെയോ യാതൊരു പരിക്കുകളും വാഹനത്തുമ്മ കാണാനില്ല. ആകെ ടച്ച് ചെയ്തിരിക്കുന്നത് നമ്മുടെ ബാക്കിലെ ആ ഗ്രാബ് റെയിലില്ലേ, ആ ഗ്രാബ് റെയിലിലെ ടോപ്പ് ഭാഗം, അതായത് ആ പിടുത്തത്തിൻ്റെ മോൾ ഭാഗം, മിററുകളുണ്ടല്ലോ, ഫ്രണ്ടിലെ രണ്ട് മിററുകളുടെ ബാക്ക് സൈഡ് മാത്രമാണ് ടച്ച് ചെയ്ത്. വണ്ടിയുടെ ബോഡിയുമേ പെയിൻറ്റ് തൊട്ടിട്ടില്ല. കമ്പനി പെയിൻറ്റാണ് കേട്ടോ, റീപെയിൻറ്റിങ് എന്നല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നമ്മളെന്തുകൊണ്ടാണ് റീപെയിൻറ്റിങ് അല്ലാത്തത് കമ്പനി പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ടൊക്കെ എടുത്ത് പറയുന്നത് എന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കമ്പനി പെയിൻറ്റിങ് ആണ് ഇപ്പോഴെങ്കിലും നമ്മളൊരു സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി വിൽക്കുമ്പോൾ മാന്യമായ പെയിൻറ്റിങ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള അതിൻ്റെ വാല്യൂ കൂടുതലായിരിക്കും എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നന്നായി കഴുകി ഒന്ന് പോളിഷ് അടിച്ചപ്പോഴേക്കും അവനൊരു അടിപൊളി ചന്തക്കാരനായി നല്ല ഭംഗിയുള്ളൊരു വാഹനമായിട്ടാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. അതിൻ്റെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ നോക്കി കാര്യമായിട്ട് ഒരു തരത്തിലുള്ള സ്ക്രാച്ചോ സംഭവങ്ങളോ ഒന്നും തന്നെയില്ല. ഒരു സ്ക്രാച്ച് ഉണ്ട്, അത് ഞാൻ വഴിയെ കാണിച്ചു തരാം എവിടെയാണെന്നുള്ളത് കേട്ടോ. ഇത്ര നീറ്റായിട്ടിരിക്കുന്ന ഈ വണ്ടിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി രണ്ട് ടയറുകളും പുതിയതാണ്. ഈ ബാക്ക് ടയറും പുതിയതാണ്, ഫ്രണ്ടിലെ ടയറും പുതിയതാണ്. നമ്മൾ പറഞ്ഞ മറ്റേ ബാക്കിലെ ഗ്രാബ് റെയിലിൻ്റെ ഭാഗം ടച്ച് ചെയ്ത് പറഞ്ഞില്ല പിടുത്തത്തിൻ്റെ അവിടെ, അത് അവിടെയായിരുന്നു. ഈ കാണുന്ന സീറ്റ് കവർ നോക്കിയേ, പുതിയതൊന്നല്ല എങ്കിലും നീറ്റ് ആൻഡ് ക്ലീൻ, യാതൊരു തരത്തിലുള്ള സ്ക്രാച്ചോ ഒരു സംഭവങ്ങളൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഗ്രാബ് റെയിലൊക്കെ ആ ടച്ച് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട്. ടൈൽ ലാമ്പിൻ്റെ അവിടേക്ക് വരുമ്പോഴും നല്ല അന്തസ്സോടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ബാക്ക് ഭാഗത്തേക്ക് നോക്കുമ്പോഴൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. നേരത്തെ പറഞ്ഞ പുതിയ ബാക്ക് ടയറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കണ്ടിട്ടുണ്ടാവും, അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. പുതിയ ടയറുകളാണ് ഉള്ളത്. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോഴായാലും പോലും പെയിൻറ്റിങ്ങിൻ്റെ ഭാഗത്തേക്ക് നോക്കാനേ ഇല്ല, അത്യാവശ്യം നല്ല നീറ്റായിരിക്കുന്ന വണ്ടി. ഇങ്ങനെ ഒരു വണ്ടി നോക്കുന്നവർക്ക്, അതായത് എന്നിട്ട് പറയാം, സൈലൻസറിൻ്റെ അവിടുത്തെ സ്റ്റിക്കറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഒരു അനക്കം പറ്റിയിട്ടില്ല കേട്ടോ. നോക്കിയാൽ ഇവിടുത്തെ വൈറ്റ് കളറൊക്കെ നോക്കി സാധാരണഗതിയിലൊക്കെ നല്ല സ്ക്രാച്ച് ഉണ്ടാവേണ്ടതാണ്.
പിന്നെ സ്കൂട്ടി പെപ്പിൻ്റെ കുറച്ച് ഗുണങ്ങളെക്കുറിച്ച് പറയുവാണെങ്കിൽ നല്ല സ്പേസ് ഉണ്ട് ഫ്രണ്ടിൽ, അത്യാവശ്യം സാധനങ്ങളൊക്കെ ഗ്യാസ് കുറ്റിയൊക്കെ ധൈര്യമായിട്ട് കൊണ്ടുപോവാം എന്നൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഞാനൊരു കാര്യം ചെയ്യാം, ആദ്യം തന്നെ ഇതൊന്ന് സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം, അതെങ്ങനെയാണ് നോക്കും. വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ലൊരു എഞ്ചിൻ തന്നെയാണ് നമ്മുടെ ഈ വാഹനത്തിനുള്ളത് എന്നത് നിങ്ങൾ വന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകേണ്ടതാണ്, അല്ലെങ്കിൽ നിങ്ങളത് പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടതാണ്. പിന്നെയുള്ളൊരു കാര്യം പറയാനുള്ളത്, നാൽപ്പത്തി രണ്ടായിരത്തി സംതിങ് കിലോമീറ്ററാണ് വാഹനം ഇതുവരെ ഓടിയിട്ടുള്ളത്. സ്കൂട്ടി പെപ്പിൻ്റെ കുറച്ച് ഗുണങ്ങളെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്രണ്ടിൽ നല്ല സ്പേസ് ഉണ്ട് സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ട് പറ്റും. അങ്ങനെ നോക്കുന്നവർക്ക് ഉപകാരമാണ്. ഇനി വെയിറ്റ് കുറഞ്ഞ വണ്ടി നോക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇതൊരു നല്ലൊരു ചോയ്സാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഹൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഈ ഹൈറ്റ് കുറഞ്ഞവർക്ക് കാലെത്താത്തൊരു വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഇത്തരം വാഹനങ്ങൾ ഉപകരിക്കും. ഞാൻ നേരത്തെ വെയിറ്റ് കുറഞ്ഞതിൻ്റെ കാര്യം പറഞ്ഞത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാലോ, വാഹനം നമ്മൾ സ്ഥിരമായിട്ട് ഓടിച്ച് സെറ്റായിട്ടുള്ള കുറിച്ചല്ല ഞാൻ പറയുന്നത്, വാഹനം ഓടിച്ച് പഠിക്കുന്നവരെ, വാഹനം ഉപയോഗിച്ച് തുടങ്ങുന്നവരെ ഉദ്ദേശിച്ചിട്ടാണ്. അവർക്കൊക്കെ ആകുമ്പോൾ ഒരു ബാലൻസ് കീപ്പിങ്ങിനൊക്കെ വളരെ ബാലൻസ് സ്റ്റഡി ആക്കാനൊക്കെ വളരെ ഉപകാരപ്പെടും എന്ന് തന്നെയാണ് കേട്ടോ ഞാനും കരുതുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട, അതവിടെ തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഞാൻ പറയാം. രണ്ടായിരത്തി പതിനാല് മോഡൽ വാഹനം, സിംഗിൾ ഓണർ വാഹനം, നിലവിൽ ലേഡി യൂസ്ഡ് ആയിട്ടുള്ളൊരു വാഹനം. ഇൻഷുറൻസ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ലാസ്റ്റ് വരെ, ഫെബ്രുവരി ഫസ്റ്റിലാണ് പുതി പുതുക്കേണ്ടത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ലാസ്റ്റ് വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ പുത്തൻ പുതിയ പൊല്യൂഷനാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പുതിയ ടയറുകളാണ് നിലവിൽ കിടക്കുന്നിരിക്കുന്നത്. പിന്നെ ബാറ്ററി പുതിയതാണ്. പെയിൻറ്റിങ് ആണെങ്കിലോ തൊണ്ണൂറ്റെട്ട് ശതമാനവും കമ്പനി പെയിൻറ്റിങ്. ആകെയുള്ളത് ഗ്രാബ് റെയിലിൻ്റെ ഭാഗത്ത് മാത്രമാണ് നമ്മൾ ടച്ചപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്തരമൊരു വാഹനത്തിന് പറയുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ, വല്ലാണ്ട് ചവിട്ടി കൂത്തിനൊന്നും നിൽക്കാൻ ആൾക്ക് താല്പര്യമില്ല. എങ്കിലും വില പേശേണ്ടത് നമ്മുടെ അവകാശമായതുകൊണ്ട് എന്തെങ്കിലും വിട്ടുവീഴ്ച അദ്ദേഹം ചെയ്യാതിരിക്കില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക്, ഒരു scooter നോക്കുന്നവർക്ക്, പ്രത്യേകിച്ച് സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ വാഹനം ഓടിച്ച് പഠിക്കേണ്ട കാര്യങ്ങൾക്കൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു സിംഗിൾ ഓണർ വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഈ പ്രാവശ്യം. നല്ല പെയിൻറ്റിങ്, നല്ല കളറ് തന്നെ നല്ല അട്രാക്റ്റീവായിട്ടുള്ളൊരു കളറായിട്ടാണ് എൻ്റെ അഭിപ്രായം. പിന്നെ സ്കൂട്ടിയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കമൻറ്റ് എന്ത് തന്നെയായാലും, അഭിപ്രായങ്ങൾ, അതായത് മൈലേജിനെ കുറിച്ച്, നിങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ. നിങ്ങൾക്കതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ എന്നെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ എപ്പോഴും ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന നമ്പർ എപ്പോഴും അതിൻ്റെ ഓണറുടെ നമ്പറായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളെ ഷെയർ മസ്റ്റായിട്ട് വേണം, എങ്കിൽ മാത്രമാണ് കൂടുതൽ വ്യൂസ് ഉണ്ടാവുള്ളൂ, കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിച്ചേരുകയുള്ളൂ എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ Youtube വീഡിയോ ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അടിയിൽ ഫസ്റ്റത്തെ കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് നമ്മളത് ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുകൂടാതെ തന്നെ തമ്പനയിലിൻ്റെ ഭാഗത്തും നമ്മൾ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. തമ്പനയിലിൻ്റെ അടിഭാഗത്തും അതുപോലെ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്നെ വിളിക്കുമ്പോഴേ കൂടുതലായിട്ടും നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് നമ്പർ എടുത്ത് വിളിക്കുമ്പോൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം വെച്ചാൽ എനിക്ക് പെട്ടെന്ന് റിപ്ലൈ തരാൻ പറ്റും. പ്രത്യേകിച്ച് ഗൾഫിൽ നിന്ന് വിളിക്കുന്ന ചേട്ടന്മാരൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് തിരിച്ച് വിളിക്കാൻ പറ്റില്ലല്ലോ. പലരും എന്നെ ഗൾഫിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്, പക്ഷെ അത് എനിക്ക് തിരിച്ച് വിളിക്കാൻ പറ്റുന്നില്ല. വാട്സാപ്പിലാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത്രയേറെ വളരെയേറെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഒരുപാട് എന്താ പറയുക, നല്ല വാക്കുകൾ പറയുകയാണ്. നിങ്ങളുടെ സഹകരണം കൊണ്ട് തന്നെയാണ് ഇത്രത്തോളം ആയത്. ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. ചിലരെങ്കിലും വാഹനം അകലേക്ക് കൊണ്ടുവന്ന് തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വാഹനം വന്ന് കണ്ട് ഉറപ്പ് വരുത്താതെ നമ്മളെങ്ങനെയാണ് വാഹനം കൊണ്ടുവരിക? നമ്മളിവിടെ വന്ന് നിങ്ങൾ വാഹനം നോക്കി കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തിയതിനു ശേഷം നിങ്ങളിലേക്ക് പേര് മാറ്റാനുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ അടച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് സെല്ലർ എപ്പോഴായാലും വാഹനം തന്നയക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വന്ന് വാഹനത്തിൻ്റെ കാര്യങ്ങൾ നോക്കണം എന്നുള്ളത് തീർച്ചയായും ചെയ്യേണ്ട, നിങ്ങൾ ഉത്തരവാദിത്വത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ വാഹനങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് പാർട്സ് സർവീസ് കാര്യങ്ങളൊക്കെ എ ബി ടിയുടെ പാർട്സ് സർവീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു scooter, സിംഗിൾ ഓണർ scooter, ചെറിയ ഒരു സ്കൂട്ടി പെപ്പൊക്കെ നോക്കുന്ന കൂട്ടുകാർക്ക് നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് വീഡിയോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറിയതാണ്, അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. മറ്റൊരു നല്ല അടിപൊളി വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.